നമ്മൾ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. അതിന്റെ അകത്തോട്ട് നമ്മൾ ഐസ് കട്ട ഇടുകയാണ്. 2 ഐസ് കട്ട ഇടുക. പിന്നെ അതിന്റെ അകത്ത് നമുക്ക് കസ്കസ് ഇടാം. ഇതാണ് ഇതിന്റെ സാധനം. ഇതാണ് നമ്മൾ സെർവ് ചെയ്യുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ് വാട്ടർമെലൺ. നമുക്കതിലേക്ക് ഒരു സെർവ് ചെയ്യാനായിട്ട് ഒരു തണ്ണിമത്തനും കൊടുത്തേക്കാം. റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. നല്ല തണുപ്പ് കാലമാണ്, ചൂട് കാലമാണ്. നമ്മളെ വയറ്റിലേക്ക് തണുപ്പ് ചെല്ലുമ്പോൾ സുഖം. ഇഞ്ചിയൊക്കെ ഉണ്ട്, നാരങ്ങ എല്ലാം കൂടെ കൂട്ടി ഉണ്ടാക്കിയതാണ്. നമ്മളുണ്ടാക്കി കഴിക്കണം കേട്ടോ. ഇന്നൊരു വാട്ടർമെലൺ കൊണ്ടുവന്ന് വാട്ടർമെലൺ കൊണ്ട് ഒരു സർബത്ത് ഉണ്ടാക്കാൻ പോവാണ്. ഇതാണ് വാട്ടർമെലൺ എന്ന് പറയും, തണ്ണിമത്തനും പറയും. പിന്നെ അതിന്റെ അകത്ത് ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം നാരങ്ങ, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. ഇന്ന് 3 സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. നമുക്കിത് ആദ്യം അടിച്ചിട്ട് നമുക്ക് നോക്കാം. ഇതടിച്ചെടുക്കാം. നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി അത് അരിച്ചെടുക്കാം. ഇതാണ് വാട്ടർമെലൺ, അതായത് തണ്ണിമത്തൻ. നമുക്കത് അരിച്ചെടുക്കാം. അപ്പോൾ ചൂട് കാലമല്ലേ, ഇവിടെയൊക്കെ ഭയങ്കര ചൂടാണ്. അപ്പം അതിന്റെ അകത്ത് നമുക്ക് 2 ഐസ് കട്ട ഇടാം. അടിക്കുന്നിടത്തെ ഇടുന്നില്ല. അപ്പം നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യണേ.